എന്താ പറയാ?
ഞാൻ കുറെ നേരമായി നിങ്ങളെ കാത്തിക്കണേ.
ആ, ഞാനിപ്പോ ഒരു മീറ്റിംഗിലാ. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് ഇപ്പോ.
അതൊന്നും എനിക്കറിയണ്ട, എന്റെ പ്രശ്നം പരിഹരിക്കണം.
എനിക്കിപ്പോ തീരെ നേരില്ല. ഞാൻ ജി പിന്നെ വാ.
അത്ര തിരക്കുണ്ടാവുന്ന ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നല്ലല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ നിങ്ങള്?
എന്നാ അവിടെ നിക്ക്, ഞാൻ വിളിക്കാം.
എനിക്ക് പറയാനുള്ളതൊക്കെ കേട്ടിട്ട് മതി ഇന്നത്തെ നിങ്ങളെ മീറ്റിംഗ് ഒക്കെ.
ഈ നാട്ടിൽ കൂടെ മുഴുവൻ പ്രശ്നം ഉണ്ടാക്കി നടക്കുകയാണല്ലോ.
നാട്ടിൽ കൂടി മുഴുവൻ പ്രശ്നമാക്കി നടക്കണത് ഞാനല്ല, ഈ നാട്ടിൽ മുഴുവൻ നായ്ക്കളെ ശല്യമാണ്. അതാണ് പ്രശ്നം. ഇന്റെ പ്രശ്നം മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളെ മൊത്തം പ്രശ്നം. അതിനെന്ത് പരിഹാരങ്ങൾ ഇവിടെ കണ്ടിട്ടുള്ളത്? അതാ എനിക്കറിയേണ്ടത്.
ഈ ഇപ്പൊ ചെല്ല്, ഞങ്ങള് പഞ്ചായത്ത് കമ്മിറ്റി കൂടിയിട്ടേ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. തെരുവുനായ്ക്കളെ കൊല്ലാൻ പറ്റില്ലെന്ന് എനക്കറിയില്ലേ? ഈ പത്രങ്ങളൊക്കെ വായിക്കുന്ന ആളല്ലേ?
പത്രമൊക്കെ ഞാൻ വായിക്കലുണ്ട്. നിങ്ങളെ കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ലല്ലേ? എനിക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.
വൈസേ, വൈസേ, വൈസേ. ആ, ഞാൻ പറഞ്ഞ ലൈസൻസിന്റെ കാര്യം.
ആ വാ, നമുക്ക് പ്രസിഡന്റിനെ കണ്ട് സംസാരിക്കാം. പ്രസിഡന്റ്, ഇവൻ എൻ്റെ വാർഡിലുള്ളതാണ്. ഇവനൊരു സഹായം വേണം.
ആ, ആയിക്കോട്ടെ. എന്ത് സഹായം ഇപ്പൊ ഇവന് വേണ്ടേ? വയസ്സേ ഇരിക്കി. ആ, എന്താ വയസ്സേ പ്രശ്നം?
പന്നിശല്യം നമ്മൾ കഴിഞ്ഞ മീറ്റിംഗിൽ ചർച്ച ചെയ്തതാണല്ലോ.
അതെ അതെ, അതിനിപ്പോ ഇവനെന്താ വേണ്ടേ?
ഇവന് തോക്കിന്റെ ലൈസൻസ് ഉണ്ട്. ഇനി പന്നികളെ വെടിവെക്കാനുള്ള അനുമതിയാണ് വേണ്ടത്.
ആ, എന്നാ അതിനുള്ള ലൈസൻസ് തരാം. നോക്കിയും കണ്ടൊക്കെ വേണം ചെയ്യാൻ കേട്ടോ. ശല്യമുള്ള പന്നികളെ മാത്രമേ വെടിവെക്കാൻ പാടുള്ളൂ. ആളുകൾ ഗുലുമാലായിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് വരാൻ പാടില്ല. പിന്നെ പൈസ നിങ്ങൾ നോക്കൂലേ? അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ പട്ടിശല്യം കൊണ്ട് ആകെ ആൾക്കാർ ഒന്നാകെ പ്രശ്നങ്ങളുണ്ടാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിക്കോട്ടെ എന്നാല്, ഓക്കെ. പൈസേ, നിങ്ങളെ വാർഡിന്നേ ആ പട്ടിശല്യം സംബന്ധിച്ച് ഒരു നിവേദനം വന്നിട്ടുണ്ട്. ആ അൻവറേ, എന്താ നമ്മളതിൽ ചെയ്യാ? ഡോക്ടറെ, നമുക്കിപ്പോ ഇതിൽ എന്താ ചെയ്യാൻ പറ്റുക? പട്ടികളെ കൊല്ലാനുള്ള ഉത്തരവൊന്നും ആയിട്ടില്ലല്ലോ.
ആ, ഞങ്ങളൊന്ന് കൂടി ആലോചിക്കട്ടെ.
അത് കോടതി കിടക്കാണ്.
പ്രസിഡന്റ്, ഞങ്ങൾ വരട്ടെ.
പട്ടിശല്യവും പന്നിശല്യവും ഒക്കെ നമ്മളെ തലയിലാണ്. പ്രാദേശിക സർക്കാരാന്ന പേരും നമ്മളെ വിഷമം ഇപ്പൊ നമുക്കല്ലേ അറിയുള്ളൂ.